ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി പൊട്ടിത്തെറിക്കാൻ കേട്ടോ. ഈ സമയം ഭാവന ഇവിടെ വന്ന എന്റെ പൊന്നുമോളിങ്ങ് വന്നേന്ന് പറഞ്ഞിട്ട് ഭാവനയെ പിടിച്ച് വലിക്കുമ്പോൾ സൂര്യ പറയാ ഭാവനയെ തൊട്ടുള്ള കളി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഭാവന അങ്ങ് തൊടാൻ സമ്മതിക്കാതെ സൂര്യ അങ്ങ് ജാനകിയെ തട്ടി മാറ്റുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ജാനകി വിജയപത്മ ഒന്ന് കൊണ്ടുപോകുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ഭാവന മോളെ നീ ഒരു കാര്യം അറിയണം, നിന്നെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ഈ നിൽക്കുന്ന നിന്റെ അമ്മായിയമ്മ ഉണ്ടല്ലോ ജയനിർമ്മല, അവരെന്തെല്ലാം ക്രൂരതകളാണ് ചെയ്തിരിക്കുന്നത്, ഇവർ ക്യാൻസറാണെന്ന് പറഞ്ഞത് പോലും കള്ളമാണെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കുന്നതിനോടുകൂടി എല്ലാവരും ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. സൂര്യ തന്റെ അമ്മയെ നോക്കുക, ദേവൻ തന്റെ അമ്മയെ നോക്കുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മാനസ എല്ലാ സത്യങ്ങളും ഇതാ പുറത്തു വരുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന ഭാവത്തിൽ മാനസ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ സൂര്യ പറയാൻ സോറി ജയനിർമ്മല എന്ത് ചെയ്യും കേട്ടോ, ദേഷ്യത്തോടു കൂടി ഈ സ്ത്രീയെ വിജയപത്മ ഒന്ന് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് കരണം നോക്കി ജാനകിയുടെ അടിക്കുകയാണ്. എന്നിട്ട് മര്യാദക്ക് ഇവരെ ഒന്ന് കൊണ്ടുപോകുന്നുണ്ടോ, ഇവരിവിടെ ഇനി പാടില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആ അടി കിട്ടുന്നതിനോട് കൂടിയിട്ട് വല്യമ്മയുടെ ചിറിയങ്ങ് കൂടിപ്പോവാണ്. പിന്നീട് വല്യമ്മ അങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞ് വീഴൽ തുടങ്ങുകയാണ്. എന്നാൽ ജയനിർമ്മലയാണെങ്കിലും അവിടെ നിൽക്കാതെ കണ്ട് പെട്ടെന്ന് അകത്തോട്ട് കയറിയിട്ട് പോവാണ്. പോകുന്നതിന് മുന്നേ പറയാം, എന്ത് കേൾക്കാനാ നിങ്ങളെല്ലാവരും നിൽക്കുന്നത്, ഈ സ്ത്രീയുടെ വായിലുള്ള വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത് കേൾക്കാനോ, ഇവിടെ ആരും നിൽക്കണ്ട, ഇവരെല്ലാവരും പോകണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ജയനിർമ്മല അവിടെ നിന്ന് ഓടുകയാണ് കേട്ടോ. എന്നാൽ ജയനിർമ്മലയുടെ ആ അടി കിട്ടിയില്ലായിരുന്നെങ്കിൽ മാനസയുടെ കള്ളങ്ങളും കൂടി പൊളിഞ്ഞു വീണേനെ എന്ന പേടിയിൽ മാനസ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ അടിയാണ്ട് കിട്ടിയതിനോടുകൂടി പപ്പേട്ടാ പപ്പേട്ടാ എനിക്ക് തല കറങ്ങുന്നു, എല്ലാവരും എന്താ വട്ടം തിരിയുന്നു, എല്ലാവരും എന്താ വട്ടം തിരിയുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് കുഴഞ്ഞു വീഴ കേട്ടോ. അങ്ങനെ എല്ലാവരും ഓടി വരികയാണ്. വല്യമ്മ വല്യമ്മ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോഴും വിളി കേൾക്കുന്നില്ല. പിന്നീട് വിജയപത്മനെയാണ് കാണിക്കുന്നത്. വിജയപത്മൻ ഇങ്ങനെ ജാനകിയെ നോക്കി ഇരിക്കുകയാണ്. ഈ സമയം ജാനകിയുടെ ചിറിക്ക് ഓടിയിട്ടുണ്ട്. എന്നിട്ട് പറയാണ്, ഇതാണ് ഞാൻ നിന്നോട് പറഞ്ഞത് വേണ്ട വേണ്ട എന്ന്, എന്നാൽ നീ തന്നെയാണ് തിരക്ക് പിടിച്ചിട്ട് കൊണ്ടുപോയത്, ഇപ്പം എന്താ കിട്ടിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വല്ലാത്തൊരു കഷ്ടമുണ്ട് എന്നൊക്കെ ആ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഗായത്രിയും കുടുംബത്തെയാണ് കാണിക്കുന്നത്. അങ്ങനെ ആരും തന്നെ വല്യമ്മയുടെ കൂടെ പോയില്ല എന്ന് പറയാനുണ്ട്. അപ്പോൾ സേതു പറയാം, ആര് പോവാൻ, വല്യമ്മയുടെ വല്യച്ഛന്റെയും എന്തോ ഒരു തന്ത്രം മേയാൻ വേണ്ടിയിട്ടാണല്ലോ അങ്ങോട്ട് വന്നത്, എന്തായാലും എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് മായ അങ്ങ് തുടങ്ങാണ് കേട്ടോ. ഇത് ഭാവനയ്ക്ക് എന്തോ പണി കൊടുക്കാൻ ഒരുങ്ങിയതാണ്, പക്ഷെ ഭാവന അത് തിരിച്ച് അവർക്ക് പണി കൊടുത്താന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് മായ പറയുമ്പോൾ ഗായത്രി പറയാണ്, മോളെ അങ്ങനെയൊന്നും ഒരാളെ പറയരുത്, ശരിക്കും എന്താണ് ഉണ്ടായതെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം പറയാണ് ഗായത്രി, എന്തായാലും അതൊക്കെ നിൽക്കട്ടെ, എന്തായാലും ഭാവനയ്ക്ക് എന്തൊക്കെ സംശയമുള്ളത് കൊണ്ടാണ് ഭാവന വല്യമ്മയുടെ കൂടെ പോവാതിരുന്നത് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഭാവനയുടെ കൂടെ ഒന്ന് ഭാവനയോട് വല്യമ്മയുടെ കൂടെ ഒന്ന് പോവാനൊന്ന് വിളിച്ച് പറയണമെന്ന് പറഞ്ഞ ഉടനെ മായ പറയാം, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഭാവന ആദ്യമായി നമ്മുടെ വീട്ടിലോട്ടല്ലേ സൂര്യൻ കൂട്ടി വരേണ്ടത്. അപ്പോൾ ഭാമ പറയാണ്, അമ്മ ആദ്യം കല്യാണം കഴിച്ച ആ ഓർമ്മയിലാണെന്നാ തോന്നുന്നത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആ അതെ, ആ ഓർമ്മ തന്നെയാണ്, എനിക്ക് ചില നേരത്തെ എന്റെ മനസ്സ് തന്നെ പിടിവിട്ട് പോകുന്നു, ഞാൻ എന്ത് ചെയ്യുന്നു ഞാൻ എന്ത് പ്രവർത്തിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറയാം കേട്ടോ.
അങ്ങനെ പിന്നീട് ഗായത്രി പറയണേ, എന്റെ കുഞ്ഞ് വരുമ്പോൾ എന്തായാലും ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് പറയണേ. അപ്പോൾ ഈ സമയം സേതുവും പറയണേ, അവൾക്ക് വലിയൊരു ഗിഫ്റ്റ് തന്നെ കൊടുക്കണം, ഇനി കൊടുക്കാതിരുന്നാൽ ശരിയല്ല എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എല്ലാവരും അതിനോട് യോജിക്കുകയാണ്. അപ്പോൾ മാമ പറയണത് ശരിയാണ്, വലിയ സർപ്രൈസ് തന്നെയാണ്. ഭാവനേച്ചി നമ്മുടെ കുടുംബത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും ഓർക്കണം. ഭാവനേച്ചി പോയപ്പോഴാണ് നമുക്ക് ഭാവനേച്ചി എന്തെല്ലാം ചെയ്തു തന്നിരുന്നു, എത്രമാത്രം പൈസക്ക് വേണ്ടി ബുദ്ധിമുട്ടിയിരുന്നുള്ള സത്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് പറയാം കേട്ടോ. അപ്പോൾ അവിടെ ഗായത്രി പറയണേ, എന്തായാലും ഇനിയിപ്പോൾ ഒരു സർപ്രൈസ് തന്നെ അല്ല ഒരു ഗിഫ്റ്റ് തന്നെ കൊടുക്കണം എന്റെ കുഞ്ഞിന്, അതെന്റെ ആഗ്രഹമാണ് എന്ന് പറഞ്ഞ ഉടനെ അവിടെ ഭരത് പറയാണ്, ഇതേ ഒരു പ്രാവശ്യം തന്നെ അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഒരുങ്ങുന്നത് അരുന്ധതിയുടെ കയ്യിലെ വള ഊരിയിട്ടാണ്, അപ്പോൾ ഇനിയും അതുപോലെ ഊരാനൊന്നും ഇല്ല എന്ന് പറയണേ. അത് കേൾക്കുന്ന ഗായത്രി അങ്ങ് പൊട്ടിത്തെറിക്കാണ്. ഇതേസമയം ഗായത്രി പറയണേ, എന്റെ കുഞ്ഞിനെ നിങ്ങളാരും ഓരോന്നും ഊരി തരുന്നു വേണ്ട, എന്റെ കുഞ്ഞിന് ദൈവം ഓരോന്ന് കൊടുത്തോളും, അവളെ മനസ്സിലാക്കാനും അവളെ മനസ്സറിയാനും കഴിവുള്ളവനാണ് സൂര്യ. അവൾക്കൊന്നും കൊടുത്തില്ലെങ്കിൽ അവൾക്ക് വിഷമമൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഒന്നും കൊടുക്കാനില്ലെങ്കിൽ ഞാൻ അവൾക്കൊരു ചെറിയ മോതിരം ഇട്ടിട്ടെങ്കിലും അവൾക്ക് ആ സമ്മാനം കൊടുക്കുമെന്ന് പറയണ്ട. അപ്പോൾ ഈ സമയത്ത് കേൾക്കുമ്പോൾ എന്താണ് ഭരത്തിനെ ശരിക്കും കൊള്ളിച്ചിട്ടുള്ള വാക്കാണ് ഗായത്രി പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും അരുന്ധതിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ഭരത്തിൻ്റെ മാറ്റം ആർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ സമയം സേതു പറയണ, അമ്മ വിഷമിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നിങ്ങനെ പറയാണ്. പിന്നീട് റൂമിൽ പോവാണ് മായ. അപ്പോൾ മായ പറയാണ്, ഭാവനയ്ക്ക് വെറും മോതിരമായി ഒതുക്കണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും കൊടുക്കാം. അപ്പോൾ സേതു പറയാണ്, വളയോ മാലയോ കൊടുക്കണം, എന്തായാലും എൻ്റെ ആഗ്രഹം അങ്ങനെയാണ്, ഒന്ന് നോക്കട്ടെ എല്ലാവരും എന്താ തരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഭരത് പറഞ്ഞത് കേട്ടില്ലേ, അപ്പോൾ ഇനി ആരുടെയും തെരവ് നിൽക്കണ്ട. അവിടെ തന്നെ മായ പറയണ, എൻ്റെ ഒരു മോതിരം ഉണ്ട്, അത് എടുത്തോ, ആകെ ഒരു ഗ്രാമേ ഉള്ളെങ്കിലും അതും എൻ്റെ ഒരു വക സഹായം എന്നുള്ള നിലക്കാണ് ഞാൻ തരുന്നത്. അവിടെ തന്നെ അവിടെ സേതു പറയണ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, ആരുടെയും സഹായം ഇല്ലാതെ എൻ്റെ ഭാവന മോൾക്കൊരു വള കൊടുക്കണം. എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത് എൻ്റെ ഭാവന മോള് നല്ലൊരു നിലക്കെത്തി സൂര്യയെ കെട്ടി, അതാണ് എൻ്റെ വലിയ ആശ്വാസം, അത് അത്ര മതി. ഇനി മാനസ എന്ന് പറയുന്ന പെണ്ണ് അവിടെ നിന്ന് പോകണം. അപ്പം മായ പറയണ അത് ശരിയാണല്ലോ, ഇതുവരെ മാനസ അവിടെ നിൽക്കുന്നതിൽ ഒരു അർത്ഥമുണ്ടായിരുന്നു. ഇനി മാനസ സൂര്യയുടെ കൂടെ കതിർ മണ്ഡപത്തിൽ ഇരുന്നത് കൊണ്ട് തന്നെ ആളുകൾ ഓരോന്ന് പറയും. അപ്പോൾ ഉടൻ തന്നെ സേതുവും പറയാം, അതന്നെയാണ് എൻ്റെയും പേടി, ഇത് അമ്മയെ നീ പറഞ്ഞ് ധരിപ്പിക്ക്, ഈ വളയുടെ കാര്യം ഇതൊക്കെ നീ പറയുമെന്ന് പറയാം കേട്ടോ. ഈ സമയം ഗായത്രി ഇങ്ങനെ പച്ചക്കറി ഇങ്ങനെ കേബേജ് ഇങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മായ അമ്മ അതവിടെ ഉച്ചയ്ക്ക് ഞാൻ ചെയ്തോളാം എന്ന് പറയാണ്. ഊണിൻ്റെ സമയം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഊണുണ്ടാക്കാൻ ഒത്തിരി നേരം വൈകും, അതുകൊണ്ട് തന്നെ ഞാനും കൂടി സഹായിച്ചോളാം. അപ്പോൾ ഉടൻ തന്നെ ഊണും മോരുകറിയൊക്കെ ഭാമയും ബാനും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ആഹാ, അത് നല്ല കാര്യമാണല്ലോ, ഇനി ഉപ്പേരി മാത്രമേ ഉള്ളൂ, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയണേ. പിന്നെ നമ്മുടെ സേതുവായിട്ട് ഒരു കാര്യം അമ്മയോട് പറയാൻ വേണ്ടി പറഞ്ഞു. എന്താ അത്? നമ്മുടെ ഭാവനയ്ക്ക് മോതിരം കൊടുക്കുന്നത് മോശമാണ്, ചെറുതാവണ്ട, ഒരു വളയോ മാലയോ കൊടുക്കണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഗായത്രി പറയാണ്, അതൊന്നും നടക്കില്ല, ഇപ്പോൾ സ്വർണത്തിന് 1.5 ലക്ഷമല്ലേ, 1.5 ലക്ഷം ആയതുകൊണ്ട് തന്നെ അതൊന്നും നമ്മളെ കൊണ്ട് നടക്കില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആ അറിയാം, എന്നാലും വളയിലാവണമെന്നാ പറഞ്ഞത്. പിന്നെ അതും മാത്രമല്ല മാനസയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറഞ്ഞു. മാനസ ഇനി കൂടുതൽ അവിടെ നിന്ന് ആളുകൾ ഓരോന്നും പറഞ്ഞുണ്ടാക്കും. അതുമാത്രമല്ല മാനസ കതിർമണ്ഡപത്തിൽ ഇരുന്ന പെണ്ണാണ്, അങ്ങനെയും പറയും. അപ്പോൾ അതിനുള്ളൊരു അവസരം നമ്മളായിട്ട് ഉണ്ടാക്കണ്ട, അത് നമുക്ക് ഭാവനയോടൊന്ന് സൂചിപ്പിച്ചാലോ അല്ലെങ്കിൽ സൂര്യയോടൊന്ന് പറഞ്ഞാലോ എന്ന് ഗായത്രിയോട് പറയുമ്പോൾ അവിടെ ഗായത്രി പറയാണ്, സൂര്യയും ഭാവനയും ഒരിക്കലും ആര് വിചാരിച്ചാലും വേർപിരിക്കാൻ കഴിയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കണം. ഒരിക്കലും കഴിയില്ല. കാരണം ദൈവം കൂട്ടിവെച്ച ദമ്പതിമാരാണ് അവർ. അവരെ ആരെന്ത് ചെയ്താലും വേർപിരിക്കാൻ കഴിയില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാവാണ് മായക്ക്. എന്നാൽ ഈ സമയം എന്തായാലും അമ്മ ഭാവനയ്ക്കൊന്ന് വിളിക്ക്, ഭാവനയോട് വിളിച്ച് കാര്യങ്ങൾ പറ എന്ന് പറയട്ടോ. ഏതായാലും സമയം ഗായത്രി പെട്ടെന്ന് ഭാവനയ്ക്ക് വിളിക്കുകയാണ്. അങ്ങനെ ഭാവനയോട് പറയാണ്, മോളെ നീ വല്യച്ഛൻ്റെയും വല്യമ്മയുടെ അടുത്തോട്ടൊന്നും പോവുക പോലും ചെയ്തില്ലല്ലോ, അതെന്താ നീ പോവാതിരുന്നത്? ഈ സമയം അവിടെ ഭാവന പറയാണ്, എന്തിനാ അമ്മേ ഞാൻ പോകുന്നത്, എപ്പോഴും എന്നെ പൂട്ടാൻ നടക്കുന്നവരെ കാണേണ്ട ആവശ്യം എനിക്കില്ലല്ലോ എന്ന് ഭാവന പറയുമ്പോൾ, അങ്ങനെയൊന്നും പറയരുത് മോളെ, എല്ലാവർക്കും വരും ഇങ്ങനെ ഒരു സാഹചര്യങ്ങൾ, അതുകൊണ്ട് നമ്മൾ ആരും ദ്രോഹം ചെയ്യാൻ നിൽക്കണ്ട, ഞാനായിട്ട് ആരും ചെയ്തതല്ല, എനിക്ക് അവരുടെ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ തീരെ പറ്റുന്നില്ല, പിന്നെ ഇവിടെ ഞാൻ ഉണ്ടായ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് പണിയാൻ വന്നതാണ്, പക്ഷെ അത് തിരിച്ച് അങ്ങോട്ടേക്ക് കൊടുത്തു എന്ന് മാത്രമുള്ളൂ എന്ന് ഗായത്രിയോട് പറയാണ് കേട്ടോ. എന്നിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്ത ഉടൻ തന്നെ തൻ്റെ ഫ്രണ്ടായ ആൻ വിളിക്കണം കേട്ടോ. അപ്പോൾ അവളുടെ ഫോൺ എടുക്കണം. അപ്പോൾ സിസ്റ്റർ പറയാണ്, എടി നിൻ്റെ വല്യമ്മ ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്, അവരുടെ അവസ്ഥ പറയാതിരിക്കാൻ നല്ലത്, അവർക്ക് പ്രഷർ കൂടിയിട്ടുണ്ട്, അത് മാത്രമല്ല അവരുടെ അവസ്ഥ വളരെ ക്രിട്ടിക്കലാണ് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ഭാവനയ്ക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. എന്തായാലും അവർക്ക് എന്താ പറ്റിയത് ചോദിക്കുമ്പോൾ ഭാവന പറയാണ് സിസ്റ്ററോട്, എനിക്ക് പണിയാൻ വന്നതാണ്, പക്ഷെ തിരിച്ച് ഞാൻ അങ്ങോട്ടേക്ക് പണിതു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും. ആഹാ എന്നാ അവർക്ക് ഞാൻ കൊടുത്തോളാം രണ്ട്, അവരെ അങ്ങനെ വിടാൻ പറ്റില്ല. അപ്പോൾ അവരുടെ അവസ്ഥ ഫുള്ള് കേട്ടപ്പോൾ ഭാവന പറയാണ്, എനിക്കെന്തായാലും പാവം തോന്നുന്നു, എന്നോട് അങ്ങനെയൊക്കെ ചെയ്യാൻ വന്നെങ്കിലും പാവമായെന്ന് തോന്നുന്നു, വേണ്ടായിരുന്നില്ല എന്ന് മനസ്സിനൊരു തോന്നൽ എന്ന് പറഞ്ഞ ഉടനെ ഞാൻ നീ എത്ര കിട്ടിയാലും പഠിക്കില്ലടി, നീ ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു പണി കൊടുക്കുമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ജാനകിയുടെ അടുത്തോട്ട് പോവാണ്. ജാനകിയാണെങ്കിൽ ചെറിയൊക്കെ ഓടി ഇങ്ങനെ സംസാരിക്കാൻ പോലും പറ്റാതെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അങ്ങനെ ആഹാ നിങ്ങൾ BP കയറിയിട്ടാണ് നിങ്ങൾ ഈ അവസ്ഥയിലായത് എന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷേ നിങ്ങൾ ഭാവനയ്ക്ക് കൊടുക്കാൻ വെച്ച പണി നിങ്ങൾക്ക് ഭാവന തിരിച്ചു തന്നാലേ. അപ്പോൾ ഉടൻ തന്നെ ജാനകി പേടിച്ചും കൊണ്ട് പറയാണ്, അത് എനിക്കൊരു കയ്യബദ്ധം പറ്റിയതാ. ഇതാണോ കയ്യബദ്ധം? അറിഞ്ഞും കൊണ്ട് ഒരാൾക്ക് മരുന്ന് കലക്കി കൊടുക്കാൻ നോക്കിയത് നിങ്ങളുടെ കയ്യബദ്ധം എന്ന് പറയാൻ പറ്റുമോ? എന്തിനാണ് ആ പാവത്തിനെ ഇങ്ങനെ വീഴ്ത്തിയതിന് മുകളിൽ കൂടെ ഇങ്ങനെ വീഴ്ത്തുന്നത്? എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത് എന്ന് പറയുമ്പോഴായിരിക്കട്ടെ അങ്ങോട്ടേക്ക് വിജയപത്മൻ കയറി വരിക. അങ്ങനെ വിജയപത്മൻ ചോദിക്കുകയാണ് എന്താണ് എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടി ഭാവനയ്ക്ക് പൊടി കലക്കി കൊടുക്കാൻ നോക്കിയത് അത് നിങ്ങൾക്ക് അടിച്ചൂലേ എന്ന് പറയുമ്പോൾ ആരാ നിങ്ങളോട് പറഞ്ഞത്?
ജാനകി പറഞ്ഞോ. അപ്പോൾ ഉടൻ തന്നെ ഭാവനയാണ് എന്നോട് പറഞ്ഞത്. ആഹാ, ഭാവനയുടെ സംസാരം കേട്ടിട്ട് ഇവിടെ വരുന്ന ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻറ്റിനോടൊക്കെ എങ്ങനെയാണ് പെരുമാറേണ്ടത്? നീ ആരടി എൻ്റെ ഭാര്യയെ ചോദ്യം ചെയ്യുക? ഇതറിഞ്ഞിട്ടേ കാര്യമുള്ളൂ. MD എവിടെ? MDയോട് പറയട്ടെ, നിൻ്റെ പണിക്ക് ഞാനൊരു ഉത്തരമുണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ ആ ചോയ്ക്ക് പപ്പേട്ട ചോയ്ക്ക് പപ്പേട്ട എന്നിങ്ങനെ ചെറിയ കോടിയും കൊണ്ട് പറയാൻ കഴിയാതെ ജാനകി പറയാനായിട്ട്. അപ്പോഴും വാശിക്കും ദേഷ്യത്തിനും യാതൊരു കുറവുമില്ല. അങ്ങനെ അവിടെ നിന്നും MDയുടെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ MD ചോദിക്കും, എന്താ എന്താ വിജയപത്മ? അതെ, എൻ്റെ ഭാര്യയെ ഇവിടെ ചികിത്സിക്കാൻ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ ആൻ എന്ന് പറയുന്ന സിസ്റ്റർ ഭാവനയോട് കൂറ് കാണിച്ച് ഇവിടെ ഭാവനയെ ഓരോന്ന് ചെയ്തെന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യയെ ഒരുപാട് മാനസികമായി പീഡനം കൊടുക്കുന്നു എന്നുള്ള വാക്കുകൾ പറയുമ്പോഴേക്കും ആൻ അങ്ങോട്ടേക്ക് കയറി വന്നുട്ടാ. അപ്പോൾ MD പറയാണ്, നിന്നെ കാണാനിരിക്കുകയായിരുന്നു. അപ്പോൾ വിജയപത്മൻ അങ്ങ് പോയിട്ടോ. ഈ സമയം ആന് പറയാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഉണ്ടായ സംഭവം ഇങ്ങനെയാണ്, ഭാവനയോട് തന്നെ വിളിച്ചു ചോദിച്ചാൽ അറിയാൻ പറ്റും. ഇത് നമ്മുടെ ഭാവനയെ മനഃപൂർവ്വം വീഴ്ത്താൻ നോക്കിയാണ്, ഭാവനയ്ക്ക് പൊടി കലക്കി കൊടുക്കാൻ നോക്കി, അങ്ങനെ ഈ ഒരു ജാനകി വീണത് അങ്ങനെയാണെന്ന് പറയട്ടോ. ആഹാ, ഇത്രയും വലിയ ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ചികിത്സ വേണോ വേണ്ടെന്ന് തീരുമാനിക്കട്ടെ ഞാൻ എന്ന് പറയുന്ന ആ ഒരു സീനിലാട്ടോ നിർത്തിയിരിക്കുന്നത്. എന്തായാലും നാളെ ഇനി വിജയപത്മനോട് പറയും ജാനകിയെ ചികിത്സിക്കാൻ പറ്റില്ല, ഭാവനയോട് ഈ ക്രൂരത ചെയ്തതല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. എന്തായാലും ഇനി ജാനകിക്ക് കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങളിലോട്ടാണ് കേട്ടോ ജാനകി പോകുന്നത്.